ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ?
Hi, hello, good morning.
Good morning. രാവിലെ നമുക്ക് അടുക്കളയിലോട്ട് പോവാം. എന്റെ അടുക്കള വിശേഷങ്ങൾ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ. അങ്ങനെ വാ, നമുക്ക് എല്ലാവർക്കും അടുക്കളയിൽ പോവാം. ഇതേ ചക്കയുണ്ട്, മീനുണ്ട്, വെള്ളരിക്ക, വെണ്ടയ്ക്ക, കീര, ഇതെല്ലാം വീട്ടിലുള്ള സാധനങ്ങളാണ്. എല്ലാം ഇന്ന് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു സാധനങ്ങളൊന്നുമില്ല. അങ്ങനെ ഇന്ന് രാവിലെ ചക്ക അവിക്കണുണ്ട്, നമ്മളെ കീര തോരൻ വെക്കുന്നുണ്ട്, വെള്ളരിക്ക പച്ചടിയുണ്ട്, മീൻ കറിയുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്. ഇതെല്ലാം റെഡിയാക്കി വേണം. അങ്ങനെ രാവിലെ ഇതാ ആദ്യത്തെ നമ്മളെ ജോലി എന്താ, അരിയൊക്കെ അടുപ്പിലിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ ചക്ക നുള്ളി പറക്കുകയാണ്. ഇന്ന് ചക്ക നമ്മൾ ഇളക്കാൻ പോവുകയാണ് കേട്ടോ, അവിയലല്ല, ഇളക്കി വെക്കുന്നതാണ്. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വീഡിയോ എടുക്കയില്ല. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഡപ്പാങ്കൂത്ത് ഡാൻസൊക്കെ മതിയാക്കി ഇതാ വീണ്ടും എന്റെ നാടൻ അടുക്കളയുമായി ഇറങ്ങിയിട്ടുണ്ട്. ഇതാ രാവിലെ ഇതാ മുട്ടക്കറി വെച്ച് കഴിഞ്ഞു. പിന്നെ ഇതാ വെള്ളരിക്ക പച്ചടിക്ക് വേണ്ടി അരി വച്ചു. പിന്നെ മീൻ കറിയായി. ഇതേ തോരൻ വയ്ക്കാൻ പോണു. ഇതെല്ലാ ജോലികളും കഴിഞ്ഞതിന് ശേഷം തലയിലൊരു പാക്ക് ഇടുന്നുണ്ട്, അതും കൂടെ നിങ്ങൾ കാണണം. ഈ ചൂട് സമയത്ത് നമ്മളെ തലമുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടി പറ്റിയ ഒരു പാക്കാണ്. അതിനാവശ്യത്തിനുള്ള മുരിങ്ങയില, തുളസിയില, നമ്മളെ എന്താ ചെമ്പരത്തിയില, ഇത്രയും കൂടെ നല്ലവണ്ണം മഷി പോലെ അരച്ച് തേച്ച് ഒരു 10 മിനിറ്റ്, 5 മിനിറ്റ് മതി കേട്ടോ. 5 മിനിറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. ഇതിൽ ജലദോഷമൊന്നും പിടിക്കണ ഇതൊന്നുമല്ല. ഇത് നല്ല മുടി കൊഴിച്ചിൽ ഉള്ളവർക്ക് നല്ല റിസൾട്ട് കിട്ടും. എനിക്ക് ചെറിയ രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഈ ചൂട് സമയമായതുകൊണ്ട് നമ്മളെങ്ങനെ നോക്കിയാലും മുടി കൊഴിച്ചിലുണ്ടാകും. അങ്ങനെ ദാ തേച്ച് കുളിച്ച് റെഡിയായി. ദേ കണ്ടല്ലോ, എന്റെ മുടിക്ക് വലിയ മാറ്റങ്ങളൊന്നുമില്ല, അടിപൊളിയായി തന്നെ ഉണ്ട്. നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ കുളിച്ച് കുട്ടപ്പിയായി ഇതാ നിൽക്കുകയാണ്. പിന്നെ ഇതാ എന്റെ ലീലാവിലാസങ്ങൾ കണ്ടല്ലോ. അവന് നമ്മൾ വീഡിയോ എടുക്കുന്നത് സപ്പോർട്ട് ചെയ്യണം. എന്റെ കാലിലാണ് അടിച്ചത്, എന്നിട്ട് എന്റെ കാലിലടിച്ചാണ് തൊഴണത്. വീഡിയോ എടുക്കുന്നത് സപ്പോർട്ട് ചെയ്യണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയാണ് വന്ന് നിന്ന് വീഡിയോ എടുക്കുമോ വീഡിയോ എടുക്കുമോ എന്ന് കേട്ടാണ് വന്ന് നിന്ന് തരണത്. അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം. സുമോദും സുമേഷിനും ഒക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അച്ചമ്മയെ വീഡിയോ കാണുന്നില്ല. അജൂസ് ഇന്ന് റീൽ കണ്ടു, അതിന് സന്തോഷം.
എന്റെ ഓട്ടം തുള്ളലും.
പിന്നെ സുപ്രിയ അടിച്ച് പൊളിച്ച് പോണുണ്ട് മുന്നോട്ട്. രത്നമ്മ ചേച്ചി അടിപൊളിയായി മുന്നോട്ട് പോകുന്നുണ്ട്. സുപ്രിയയുടെ പാക്കുകൾ തേച്ച് തേച്ച് തലമുടിയിൽ ഇനി കറുത്ത കളർ മാത്രമേ ഉള്ളൂ, വെള്ള കളറൊന്നും കാണാനില്ല. പിന്നെ അതേപോലെ തന്നെ എന്റെ എല്ലാ ബ്ലോഗേഴ്സും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും Thanks.
ഒരു കഥ പറയടാ. അന്ന് പറഞ്ഞതുപോലെ.
എന്നെ സപ്പോർട്ട് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യാതെ കാണുകയും ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും വളരെ thanks. Support ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്ത് കാണണേ. വീഡിയോ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം, ഒക്കെ ചെയ്ത് കാണണം കേട്ടോ. എന്റെ ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ അതാ ഇവിടെ കിടന്ന്.